അർജുൻ മണ്ണിനുള്ളിൽ അകപ്പെട്ടിട്ട് ഇത് ആറാം നാൾ. ഉത്തരകന്നഡയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞ് അർജുനെ കാണാതാവുകയായിരുന്നു. തുടക്കം മുതൽ രക്ഷാപ്രവർത്തനത്തിൽ കർണാടക പോലീസിന്റെ അടക്കം മെല്ലെപ്പോക്ക് പ്രകടമായിരുന്നുവെന്ന് അർജുൻ സഞ്ചരിച്ച ലോറിയുടെ ഉടമയടക്കം പരാതിപ്പെട്ടിരുന്നു. കലക്ടർക്ക് പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്നും പരാതി ഉയർന്നു. പിന്നീട് നടന്നത് നിരന്തരമായ പ്രതിഷേധങ്ങളും ഇടപെടലും. മാധ്യമങ്ങളടക്കം വിഷയം ഏറ്റെടുത്തതോടെ കർണാടക സർക്കാരും സമ്മർദ്ദത്തിലായി. കേരളമൊന്നാകെ അർജുനായി കാത്തിരുന്നതോടെ ആ പ്രതിഷേധങ്ങൾ പ്രകടമായി തന്നെ നിന്നു. സൈന്യത്തിന്റെ മേൽനോട്ടത്തിൽ ഇനി തിരച്ചിൽ നടത്താനാണ് തീരുമാനം. നിലവിലെ രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസമില്ലെന്നും സൈന്യം വരണമെന്നും ശനിയാഴ്ച അർജുന്റെ കുടുംബാംഗങ്ങൾ പ്രതികരിച്ചിരുന്നു. കനത്ത മഴയെ തുടർന്നായിരുന്നു ശനിയാഴ്ച രാത്രി പത്തു മണിവരെ തുടരേണ്ടിയിരുന്ന തിരച്ചിൽ രാത്രി എട്ടരയോടെ നിർത്തിവെച്ചത്. ഞായറാഴ്ച രാവിലെയും പ്രദേശത്ത് മഴ പെയ്യുന്നുണ്ട്. കരസേന നേതൃത്വം നൽകുന്ന രക്ഷാപ്രവർത്തനത്തിൽ എൻ ഡി ആർ എഫും പോലീസും കേരളത്തിൽ നിന്ന് പോയ ദൗത്യസംഘത്തിലുണ്ട്. ശക്തമായ മഴയിലും വെള്ളം കുത്തിയൊലിച്ചതിനാലും കുന്നിൽ വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. വീണ്ടും ഇടിയാനുള്ള സാധ്യത മുന്നിൽ കണ്ട് മെല്ലെയാണ് മണ്ണ് നീക്കം. ലോറി നദിയിൽ വീണിട്ടില്ല എന്ന് തന്നെയാണ് രക്ഷാദൗത്യത്തിന്റെ നിഗമനം. സൂറത്തുകൽ എൻ ഐ ടിയിൽ നിന്നുള്ള സംഘം ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉൾപ്പെടെ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ലോഹവസ്തുവിന്റെ സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. ഇത് ലോറിയുടേതു തന്നെയാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും ഈ ഭാഗം കേന്ദ്രീകരിച്ചാണ് പരിശോധന. I S ആർഒയും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തിരച്ചിലിന് സഹായകരമാകുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ ലഭ്യമാക്കാൻ I S ആർഒയുടെ സേവനം സഹായിക്കും. നീണ്ട പ്രതിഷേധങ്ങൾക്കൊടുവിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്ന് അപകടസ്ഥലം സന്ദർശിച്ചേക്കും. മണ്ണിനടിയിൽ പ്രതീക്ഷയേകി മൂന്ന് തവണയാണ് റഡാർ സിഗ്നലുകൾ ലഭിച്ചത്. അവിടെ കേന്ദ്രീകരിച്ചാണ് പരിശോധനയും.